സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഇവിടെ കാര്യങ്ങൾ കോഴിക്കോട് ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബൈപ്പാസ്, അതായത് ദേശീയപാത അറുപത്തിയാറിലെ ഏറ്റവും വലിയ ബൈപ്പാസ് ആയിട്ടുള്ള കോഴിക്കോട് ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമുള്ള കൊയിലാണ്ടി ബൈപ്പാസിലാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ ഏകദേശം നാല് മാസം മുമ്പാണ് ഞാൻ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തത്. എന്ത് എളുപ്പമാണ് കാലം കഴിഞ്ഞു പോണവരോ. നാല് മാസം മുമ്പാണ് നമ്മളിവിടുത്തെ വീഡിയോ ചെയ്തത്. ഇതിനു മുമ്പ് ചെങ്ങോട്ടുകാവ് വരെയുള്ള വീഡിയോ, ചേമഞ്ചേരി ആ ഭാഗത്തെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും നാല് മാസങ്ങൾ കൊണ്ട് കൊയിലാണ്ടി ബൈപ്പാസിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് നമുക്ക് നോക്കാം. കൊയിലാണ്ടി bypass നല്ല ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ്. ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ട്, ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടാണ് വാഗഡ് കമ്പനി ഇവിടെ പണികൾ നടത്തുന്നത്. ബൈപ്പാസ് കൊണ്ട് അലാക്കിൻ്റെ ഔലിങ്ങഞ്ഞി അയക്കണം, അതായത് എടങ്ങേറയിക്കണ്. ചില സ്ഥലത്ത് നല്ല രീതിയിൽ മണ്ണ് കിട്ടുന്നുണ്ട്, മണ്ണ് കിട്ടില്ല, മണ്ണ് ഇടിഞ്ഞു വീഴുന്നു. ചില സ്ഥലത്ത് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്താനുണ്ട്, അപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലത്തേക്ക് മണ്ണ് കിട്ടാനുമില്ല, മണ്ണെടുക്കാൻ ജിയോളജിക്കൽ വകുപ്പ് സമ്മതിക്കുന്നില്ല. അങ്ങനെ മണ്ണ് കിട്ടാത്ത പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മണ്ണ് കിട്ടാത്തത് കൊണ്ട് മൂന്നാല് മാസം പണിയൊന്നും നടക്കാതെ ഇങ്ങനെ പോയിരുന്നു. ഇപ്പോൾ തൽക്കാലം പണികളൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ഏകദേശം ഒരു ഒന്നര കൊല്ലം മുമ്പ് ഈ കൊല്ലത്തിലേക്കാണ്, അതായത് ക്രാഷ് ബാരിയറിൻ്റെ പണികൾ വരെ ഒരു ഒന്നര കൊല്ലം മുമ്പ് കഴിഞ്ഞതാണ്. കാര്യമായിട്ടുള്ള പണികളൊന്നും ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കൂലേ ഈ കൊയിലാണ്ടി ബൈപ്പാസിനെ ചെക്കൻ ഒഴിവാക്കി വിട്ടു എന്ന്. അപ്പോൾ അധികം കാഴ്ചക്കാരൊന്നും ഈ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടാറില്ല. എന്നാലും ഇവിടെയുള്ള ആൾക്കാരെ നിരാശപ്പെടുത്തണ്ടല്ലോ. ഇവിടുത്തെ ആൾക്കാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും ഈ ഭാഗത്ത് വീഡിയോ ചെയ്യും എന്ന് വിചാരിച്ചു കണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണൽ തുടങ്ങിക്കോളൂ. കൊയിലാണ്ടി ബൈപ്പാസിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നല്ല മഴ പെയ്യുന്ന സമയത്ത് പണി നടത്താൻ ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമാണ് കൊയിലാണ്ടി bypass. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയും പച്ചപ്പരവതാനി വിരിച്ച നെൽപ്പാടത്തിന് നടുവിലൂടെയും വിശാലമായിട്ട് പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ കൊല്ലം കൊയിലാണ്ടി ഭാഗത്തെ ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ഓവർപാസും മൂന്നാല് നാല് അണ്ടർപാസുകളാണ് ഈ ഒരു ബൈപ്പാസിലുള്ളത്. ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ബാലുശ്ശേരി ഉള്ളിയേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് സൈഡിലും വാളിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ വാളിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സൈഡിൽ പിന്നെ കുറച്ച് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഓവർപാസ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ട് ഏകദേശം ഒരു ആറ് മാസത്തിൽ കൂടുതലായി. ആറ് മാസം എന്നല്ല, എട്ട് മാസത്തിനോട് അടുത്തായിട്ടുണ്ടാവും. നമ്മൾ അവസാനമായിട്ട് നാല് മാസമായി ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട്. എന്ത് എളുപ്പത്തിലാണ് സമയം പോണത്. കാസർഗോഡ് നമ്മൾ ഒറ്റപ്പ ഒറ്റത്തൂണിൽ ആറുവരിപ്പാലുണ്ടല്ലോ, ആ പാലത്തിന് വീഡിയോ ചെയ്തിട്ട് ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു. സമയം പോകാൻ ഒരു പണിയില്ല കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ അടുത്തെങ്ങോ വന്ന പോലെ ആ ഒരു ഫീലാണുള്ളത്. ഈ ഒരു നാല് മാസം കൊണ്ട് ചാനൽ അത്യാവശ്യം നമ്മൾ വിചാരിച്ചതിനേക്കാളേറെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉയരത്തിൽ വളരട്ടെ.
ഓവർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ മാഹി ബൈപ്പാസിൽ പള്ളൂർ ഭാഗത്തൊരു ഓവർപാസ് ഇല്ല, അതേപോലത്തെ അത്ര വീതിയുള്ളൊരു ഓവർപാസാണ് ഇവിടെയുള്ളത്. മലപ്പുറത്തെ ഓവർപാസുകളൊക്കെ ഇരുപത്തിനാല് മീറ്റർ, ചുരുങ്ങിയത് ഇരുപത്തിനാല് മീറ്റർ വീതിയിലുള്ള ഓവർപാസുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ചെറുതും വലുതായിട്ട് തോന്നും. പക്ഷേ ഇവിടെ ഉള്ളത് ഇതാണ്. ഇതുകൊണ്ടാണ് പൊരുത്തപ്പെടുക. സംഭവം ഇങ്ങനെ ചെറുതൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം ബാലുശ്ശേരി ഉള്ളേരി റോഡല്ല, നല്ല തിരക്കുള്ള റോഡാണ്. ഭാവിയിൽ നാലുവരിയായി വികസിപ്പിക്കുമ്പോൾ ഒരു പണിയായി വരാൻ ചാൻസ് ഉണ്ട്. മലപ്പുറത്ത് ചെറിയ പോക്കറ്റ് റോഡിന് കുറുകെയുള്ള ഓവർപാസിൻ്റെ സൈഡിൽ വരെ വലിയ ഓവർപാസുകളാണ് കൊടുത്തിട്ടുള്ളത്. കൊളപ്പുറം, പുത്തനത്താണി ആ ഭാഗത്തൊക്കെ, രണ്ടത്താണി രണ്ടത്താണില്ല പുത്തനത്താണി ഭാഗത്തൊക്കെ വലിയ ഓവർപാസുകളാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഓവർപാസുകൾ ഇതിനേക്കാളേറെ ഡബിൾ വലിപ്പമുണ്ട്. ഏതായാലും അത് പോട്ടെ, ഒരു ബസ് അവിടെ കുടുങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ബസ് ഇങ്ങനെ വന്നിട്ടില്ലേ, ആ ബസ് ഏതായാലും അവിടെ കുടുങ്ങി കിടന്നിട്ടുണ്ട്. സർവീസ് റോഡിലൂടെയാണ് ബസ് പോയത്, മണ്ണിൽ പൂണ്ട് കിടന്നിട്ടുണ്ട്. ഇതിലൂടെ ബസ് മാത്രമല്ല ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത്, അപകടങ്ങൾക്ക് കമ്പനി ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ബസ്സുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബസ്സിലുള്ള ആൾക്കാരെ നേരത്തിന് എത്തിക്കാൻ വേണ്ടിയിട്ട് ബ്ലോക്കൊന്നും ഇല്ലാതെ ഇതിലൂടെ വന്നതാണ് സംഭവം. അവിടെ മഴ പെയ്തുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ചളിയിൽ പൂണ്ടിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് മെയിൻ റോഡിലൂടെ പോയാൽ മതി. ഇനി എന്താ സംഭവിച്ചെന്നറിയില്ല. ഏതായാലും ആൾക്കാർ കുടുങ്ങി കിടന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞതാണ്. ഒരുപാട് സ്ഥലത്ത് പണി കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തൊക്കെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമാണ് മണ്ണ് കൊണ്ടുവന്ന് തട്ടാനുള്ളൂ. ആ മണ്ണ് തട്ടുന്ന പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കൊയിലാണ്ടി bypass റെഡി ഹേ. പിന്നെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ കാര്യത്തിൽ നമ്മളോട് ഈ ഒരു വീഡിയോ ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ആദ്യം വാഗഡിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഭാഗത്ത് ഇഷ്ടം പോലെ മണ്ണുണ്ട്. ആ മണ്ണെടുക്കാൻ, അതായത് ഒരുപാട് കുന്നുകളുണ്ട്, ആ കുന്നിൽ നിന്ന് മണ്ണെടുക്കാൻ, അതായത് ഈ റോഡിനോട് ചേർന്നിട്ട് കുറച്ച് കുന്നുകളുണ്ട്. ആ കാണുന്ന കുന്നാക്കണേ, ഇതേപോലത്തെ രണ്ട് മൂന്ന് കുന്നുകളുണ്ട്. ആ കുന്നുമെന്ന് അല്ലെങ്കിൽ ആ കുന്ന് നിരപ്പാക്കിയിട്ട് ആ മണ്ണ് ഇതിന് വേണ്ടി ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ മൊത്തം ആറുവരി നിർമ്മിക്കാനുള്ള മണ്ണ് ഈ ഒരു കൊയിലാണ്ടി ബൈപ്പാസിൽ തന്നെ കിട്ടുമായിരുന്നു. അതേപോലെ ലാൻഡ് സ്ലൈഡ്, പല സ്ഥലത്തും മണ്ണിടിച്ചിലുള്ള ഭീഷണിയുണ്ട്. ആ കാണുന്ന കുന്നാക്കണേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോഴും അവിടെ മണ്ണിടിച്ചിലുണ്ട്. അവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ മണ്ണിടിച്ചിലുണ്ട്. ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴും അതിൻ്റെ മറു സൈഡിൽ, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സ്ഥലത്തല്ല, അതിൻ്റെ കുറച്ച് അപ്പുറത്തും പിന്നെ ഈ സൈഡിലും രണ്ട് സ്ഥലത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടില്ല. സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളൊന്നും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു കുന്ന് അന്ന് അല്ല, ഇതൊക്കെ ഇപ്പം ഞാനെത്ര പറയണേ, ഇതൊക്കെ അന്ന് സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് നഷ്ടപരിഹാരം പരമാവധി കുറക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ നോക്കുള്ളൂ. അപ്പോൾ ഇതിന് മുകളിൽ വീടുകളുണ്ട്. ആ വീടുകളിലുള്ള ആളുകൾ നല്ല ഭീതിയോടെയാണ് അവിടെ ഇപ്പം ജീവിക്കുന്നത്. അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല പേടിയുണ്ട്. ഒരു പാവം ഒരു ചേച്ചിനെ ഞാൻ കണ്ടു. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് ഏത് നിമിഷവും ഇത് മണ്ണിടിഞ്ഞ് വീഴുന്നുള്ള പേടി ആദിയിലാണ്, അതായത് ആദി എന്ന് പറഞ്ഞ പേടി ആദിയിലാണ് അവിടെ ജീവിക്കുന്നത് പറഞ്ഞു.
ഏതായാലും കുറച്ച് ബുദ്ധിമുട്ടാണ് ആ ഒരു ഏരിയ. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ ആ ഒരു സ്ഥലത്തിന് നഷ്ടപരിഹാരം കിട്ടിക്കാന്നുണ്ടെങ്കിൽ അന്നേ ഒഴിഞ്ഞു പോയിക്കാന്നുണ്ടെങ്കിൽ വലിയ റാഹത്തായിനി. ഏതായാലും പോട്ടെ, നമ്മൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒന്നും കാര്യമില്ലല്ലോ. സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഒരു കമ്പി കമ്പനീൻ്റെ ആവശ്യം തരാം, കമ്പനീൻ്റെ ആവശ്യം ആ മണ്ണ് ആ സ്ഥലം ഏറ്റെടുക്കാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മണ്ണ് കിട്ടീനി. പിന്നെ മണ്ണ് കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല. ഏതായാലും സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊക്കെ അടിച്ചു കയറ്റിയ ബിറ്റ് മുപ്പത്തിരണ്ടല്ല കേട്ടോ, ട്വൻറ്റി എയ്റ്റ് ആണ്. വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും പൈപ്പ് വെച്ചിട്ടുണ്ട്. അതിലൂടെ ചില സ്ഥലത്തു നിന്നൊക്കെ വെള്ളം ഉറ്റി വീഴുന്നുണ്ട്. വെള്ളം ഒഴുകി പോകാൻ ഇതേപോലെ ഡ്രെയിൻ സ്ട്രീം ഡ്രെയിൻ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. പണി കിട്ടും എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ തള്ളി വന്നിക്കാന്നുണ്ടെങ്കിൽ, തള്ളി വന്നാൽ സിമെൻ്റ് അല്ല കോൺക്രീറ്റ് അല്ല മാർബിൾ ഇട്ടാലും ആ സാധനം തള്ളിപ്പോകും. പല സ്ഥലത്ത് കണ്ണൂർ ആ ഭാ കണ്ണൂർ ബൈപ്പാസിലൊക്കെ മണ്ണിടിച്ചിലുണ്ടായത്, അതായത് സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായത് ഈ വെള്ളത്തിൻ്റെ പൈപ്പ് ഇടാഞ്ഞിട്ടാണ്. വെള്ളം തള്ളി വന്നാൽ എന്ത് വലിയ സാധനമാണെന്നുണ്ടെങ്കിലും ഇടിഞ്ഞു പോകും. ഇതിലുപയോഗിക്കുന്ന മെഷീൻ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളെ സാധാ മെഷല്ല ഇതിലുപയോഗിക്കുന്നത്, നല്ല കട്ടിയുള്ള മെഷാണ്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. മറ്റുള്ള ഭാഗത്തൊന്നും കാണാത്ത രീതിയിലുള്ളൊരു മെഷാണ് ഇവിടെ ഉള്ളത്. കെ എൻ ആറും അതേപോലെ മറ്റുള്ള കമ്പനികളൊന്നും ഇത്തരത്തിലുള്ള മെഷല്ല, അതിനാണ്ടി ചെറിയൊരു കട്ടി കുറഞ്ഞ മെഷാണ് ഉപയോഗിക്കുന്നത്. ഏതായാലും മണ്ണിടിച്ചിൽ രൂക്ഷമാണ്. ഈ സൈഡ് കണ്ട നിങ്ങൾ സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗത്ത് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അതിന് ഈ സൈഡിൽ രണ്ട് മൂന്ന് കല്ല് വീണ് കിടക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ട വലതുവശത്ത് നോക്കിയാണ് മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. രണ്ട് മൂന്ന് രണ്ടല്ല രണ്ട് മരങ്ങൾ വീണിട്ടുണ്ട്, ഒരു പന വീണ് കിടക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ പേടിച്ചിട്ടാണ് ഇവിടെയുള്ള അതിന് മുകളിലുള്ള ആളുകൾ ജീവിക്കുന്നത്. എത്രയും പെട്ടെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് അതിനുള്ളൊരു പരിഹാരം കാണാൻ കഴിയട്ടെ. ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ ഇടപെട്ടിട്ട്. പക്ഷെ വേറെ ഒന്നുണ്ടിട്ടാ, ഇവിടെ മണ്ണെടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വാഗണിൻ്റെ ആൾക്കാർ പറയുന്നുണ്ട്. മണ്ണെടുക്കാൻ ഇവിടുത്തെ ആൾക്കാർ സമ്മതിക്കണില്ല. ഈ ഇവിടുത്തെ മണ്ണ് പൂർണ്ണമായിട്ട് എടുത്തുക്കാന്നുണ്ടെങ്കിൽ അതും വേറെ പ്രശ്നം ഉണ്ടാവുന്ന ആൾക്കാർ പറയുന്നുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കോറിന്ന് കരിങ്കല്ല് എടുത്താൽ പ്രശ്നം, കരിങ്കല്ല് എടുത്തിട്ട് കടൽക്ഷോഭം തടയാൻ വേണ്ടിയിട്ട് ഭിത്തി നിർമ്മിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും പ്രശ്നം. രണ്ടും രണ്ടാൾക്കാർക്കും പ്രശ്നങ്ങളുണ്ടാകും. ഏതായാലും നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾക്ക് പരിഹാരം ഉടനെ തന്നെ കാണാൻ കഴിയട്ടെ. ഞാനിതിങ്ങനെ പറയുമ്പോൾ നീ ആരാടാ നീ ആരാടാ ഇതൊക്കെ പറയാൻ എന്നൊക്കെ തോന്നൽ വന്നേക്കാം. സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളെപ്പോലെ ഇന്ത്യയിൽ വോട്ടവകാശമുള്ളൊരു പൗരനാണ്. നമ്മളിങ്ങനെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ എത്രത്തോളം ഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കട്ടെ. അന്നേ ഈ വാഗഡിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രദേശത്ത് അന്ന് മണ്ണെടുക്കാനുള്ള ഒരു അനുമതി, പൂർണ്ണമായിട്ടും കുന്ന് നിരപ്പാക്കാനുള്ള ഒരു അനുമതി കിട്ടിക്കാന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം പാറയില്ലാത്ത ചോടി മണ്ണ്, ചോടി മണ്ണ് ഇറങ്ങി മനസ്സിലായില്ലേ, നമ്മളെ ഏരിയയിൽ ചോടി മണ്ണ് പറഞ്ഞാൽ തീരെ ഉറപ്പില്ലാത്ത മണ്ണ്, ഒരു പാറൻ്റെ, അതായത് വെട്ടലുണ്ടാക്കാൻ പറ്റാത്ത കല്ല്, ഇത്രയും ചോടി ചുവന്ന മണ്ണാണ്, മണ്ണ് മാത്രമുള്ള കുന്നുകളാണ് ഇവിടെ ഉള്ളത്. ഏതായാലും അത് പോട്ടെ, ആ ഭാഗം ഏതായാലും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഈ പ്രദേശത്ത് മാത്രമാണ് ഇനി മണ്ണിട്ട് ഉയർത്താനുള്ളൂ. അതായത് മണ്ണ് കൊണ്ടുവന്ന് തട്ടാനുണ്ട്. മണ്ണ് നല്ല മഴ പെയ്യുമ്പോൾ മണ്ണെടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ഞാൻ ഇടിഞ്ഞാടിയ മണ്ണൊക്കെ ഇതിലുണ്ടെന്ന് തട്ടാ. പിന്നെ ഇടിഞ്ഞാടിയത് നാൽപ്പത്തഞ്ച് മീറ്ററൊക്കെ കഴിഞ്ഞാണ്ട് ഇടിഞ്ഞാടൽ തുടങ്ങിയിരിക്കണ്. അതായത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വരെ ഇടിഞ്ഞാടൽ തുടങ്ങിയിരിക്കണെന്ന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നു. ഏതായാലും വാഗഡ് നല്ല കുടുക്കാണ് കുടുങ്ങിയിട്ടുള്ളത്. Koyilandy bypass കഴിഞ്ഞ് നമ്മളെ പാലൂര് പയ്യോളി ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ അവർക്ക് പണി തീർക്കാം. പക്ഷേ ഈ ഒരു Koyilandy bypass കൊണ്ട് ഒരു എടങ്ങേറേക്കണ്. മണ്ണെടുത്താൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, മണ്ണിട്ട് നിറക്കാൻ മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ട്, കുടുങ്ങിയിരിക്കണ് വാഗഡ്. വാഗഡ് ഏതായാലും ഡേറ്റ് നീട്ടിത്തരണം. ആ വാഗഡിന് ഡേറ്റ് നീട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം വരെ നീട്ടി കൊടുത്തിട്ടുണ്ട്. വിചാരിച്ചാൽ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു ഏരിയ കേട്ടോ. അതായത് മഴ മാറിയ സമയമുണ്ടല്ലോ, മഴക്കാലം മാറി ഇന്ന നാല് മാസം കൊണ്ടാണ് വാഗഡ് കമ്പനി ഇവിടെ യുദ്ധകാല അടിസ്ഥാനത്തിന് പണികൾ തീർത്തത്. നമ്മളാ നേരത്തെ കണ്ട തുടക്കഭാഗത്തിൽ കണ്ട ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ എനിക്ക് തോന്നുന്നത് നാല് മാസം കൊണ്ടാണ് ഡി ബി എം ചെയ്യുന്ന പണികൾ തീർത്തത്. അതേപോലെ കഴിഞ്ഞ മഴ മാറിയപ്പോഴാണ് പല സ്ഥലത്തും ഡി ബി എം ചെയ്യുന്ന പണികൾ ആരംഭിച്ചത്. ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഈ ഒരു മഴ മാറുന്നതോട് കൂടിയിട്ട് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിയും എന്ന് കരുതുന്നു. പക്ഷേ ഇതേപോലെ മണ്ണിടിച്ചിലും ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ചെറിയ പ്രശ്നങ്ങളുള്ളൂ. ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് കഴിഞ്ഞതാണ്. ഇവിടെ പിന്നെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടില്ല. മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കഴിഞ്ഞ ഭാഗത്ത് ഒരു പേടിയും പേടിക്കാൻ കേട്ടോ. അതായത് ബിറ്റ് അടിച്ച് കയറ്റി വെള്ളം ഒഴുകിപ്പോകാനുള്ള പൈപ്പ് കൊടുത്തു, നല്ല കട്ടിയിൽ ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട. ഈ ഭാഗത്തും സോയിൽ നെയിലിംഗ് ആൻഡ് ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഗഡ് ചെയ്യുന്ന പണിയിലൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്. പണി മോശം പണിയൊന്നുമല്ല. എല്ലാവരും നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞ പ്രകാരമുള്ള പണികളാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ മണ്ണിടിച്ചിലുണ്ടാകാന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം ഉണ്ടാക്കി വെക്കുന്ന കാര്യങ്ങളല്ല, മണ്ണിടിഞ്ഞ് വീയാണ്. അത് പ്രകൃതിൻ്റെ ഓരോ വികൃതികളാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പാടത്തൊക്കെ ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്. പച്ചപ്പരവതാനി വിരിച്ച നെൽപ്പാടത്തിന് നടുവിലൂടെ Koyilandy bypass, ഇടതുവശത്ത് കൂടെ റെയിൽപാളവും. പിന്നെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പരിസരത്തുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർ പണി കഴിഞ്ഞ് പോകുമ്പോഴത്തേന് നിങ്ങളെ ജനപ്രതിനിധികളുമായിട്ട് ഇടപെട്ടിട്ട് നിങ്ങളെ ആ ഏരിയയിലുള്ള ബൈപ്പാസിൻ്റെ സൈഡിലുള്ള ഡ്രെയിനേജ് സിസ്റ്റം കറക്റ്റ് ആക്കണം കേട്ടോ. ഇന്നും ഞാൻ അതിലൂടെ പോയപ്പോൾ നമ്മളെ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിൻ്റെ സൈഡിൽ ഇപ്പോഴും നല്ല രീതിയിൽ ഉറുവെള്ളം വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റമല്ല നിങ്ങളുടെ ഈ ഒരു കൊയിലാണ്ടി ബൈപ്പാസിൽ ഉള്ളത് എങ്കിൽ ആ പരിസരത്തുള്ള വീടുകളിലൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ പരിസരത്തുള്ള ആൾക്കാർക്ക് അറിയാൻ സാധിക്കും എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. കൊയിലാണ്ടി ബൈപ്പാസിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ അണ്ടർപാസും മറ്റുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ്. അപ്പോൾ പല സ്ഥല വീടിൻ്റെ മുറ്റവും ഇപ്പം താഴ്ചയിലാണ്. എത്ര പോരെ വീടിൻ്റെ മുമ്പിലാണ് വെള്ളം കെട്ടിക്കിടന്നുകാണ്ട് കുറേ കാലം കെട്ടിക്കിടുമ്പോണ്ടല്ലോ എച്ചിൽ, അതായത് ചളി കെട്ടിക്കിടന്നുകൊണ്ട് പച്ച കളറാണ്, ആ പച്ച കളറായിട്ടുണ്ട്. അത്രയും ദിവസം അവിടെ വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണി കിട്ടും. ഇതിലൂടെ പോകുന്ന ആൾക്കാർ മുകളിലൂടെ ആറുവരിപ്പാതയിലൂടെ ഇങ്ങനെ ചേറിപ്പാഞ്ഞ് ടോളും കൊടുത്ത് ഇങ്ങനെ പോകും. ഓലിതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിയില്ല. ബുദ്ധിമുട്ട് സഹിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അങ്ങനെ നമ്മൾ എവിടെ എത്തി പറഞ്ഞ് പറഞ്ഞ് കണ്ട് നന്ദി ബസാറിലെത്തിയിട്ടുണ്ട്. ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി ബസാർ വരെ പതിനൊന്ന് കിലോമീറ്ററാണ് Koyilandy bypass. കാര്യമായിട്ടുള്ള ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. മാറ്റം എന്ന് പറയാൻ ഒരു പണി ഇവിടെ നടന്നിട്ടില്ല. കാട് മൂടി കിടക്കുകയാണ്. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ എന്തെങ്കിലും വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തത്. നന്ദി ബസാറിൽ അണ്ടർപാസിൻ്റെ പണികൾ അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ പോലും കഴിച്ചിട്ടില്ല. എന്താ കഥ, എന്താ കഥ, എന്ന് തീരാൻ രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോഴത്തിന് തീരോന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്തോറും ഈ ഒരു ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞ് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു മാറ്റമാണ്. പക്ഷേ കുറച്ച് മുമ്പോട്ട് നോക്കൂ, പൂർണ്ണമായിട്ടും ആറുവരിയുടെ പണി കഴിഞ്ഞ ഭാഗം കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് വാഗഡിന് വേറെ മുഖമാണ്. ഇതുവരെ കണ്ട വാഗഡ് കമ്പനിയല്ല ഇനി കാണാൻ പോകുന്നത്. വാഗഡ് കാ മാജിക്. വാഗഡ് വേറെ ലെവലിൽ, അതായത് നല്ല വേഗത്തിൽ പണികൾ തീർത്ത സ്ഥലങ്ങളാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഏതായാലും സുഹൃത്തുക്കളെ, കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എന്തൊക്കെയോ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡ്രെയിനേജ് കറക്റ്റഡ്, അതായത് വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ചാരത്ത് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതൊക്കെ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കുക. പിന്നെ കുന്ന്, കുന്നിൻ്റെ പല സ്ഥലത്തും മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. ജനപ്രതിനിധികളൊക്കെ വേണ്ട പോലെ ഇടപെട്ട് അതിനൊക്കെ ഒരു പരിഹാരം കാണുക. ഇനിയൊരു മണ്ണിടിച്ചിൽ ഉണ്ടാവാതിരിക്കട്ടെ, ആരുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.